ലോക്കപ്പ് മർദ്ദനം നടത്തുന്ന പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് സി പി I M നേതാവ് Thomas Isaac. പോലീസ് അതിക്രമങ്ങൾ പാടില്ല എന്നാണ് സർക്കാരിന്റെ നയം. അതാണ് മുൻ ജഡ്ജിയെ ഉൾപ്പെടുത്തി പോലീസ് കംപ്ലയിന്റ് അതോറിറ്റി രൂപീകരിച്ചത്. എല്ലാ കാലത്തും പോലീസിൽ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകൾ ഉണ്ടാകുമെന്നും Thomas Isaac പറഞ്ഞു.
സർക്കാർ നയത്തിന് വിരുദ്ധമായിട്ട് ലോക്കപ്പ് മർദ്ദനങ്ങൾ നടത്തുന്ന പോലീസുകാരെ സർവീസ് വെച്ചിരിക്കാൻ പാടില്ല, കർശനമായ നടപടി സ്വീകരിക്കണം. അതുകൊണ്ടാണ് ഈ സർക്കാർ സ്റ്റേറ്റ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ടാക്കിയത്. ഒരു ജഡ്ജിയെ തന്നെ അതിൻ്റെ അധ്യക്ഷനായിട്ട് വെച്ചത്. പോലീസിലെന്നും ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഇരകൾ രമേശ് ചെന്നിത്തല മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരാണെന്നുള്ളതാണ്.
അതേസമയം പോലീസ് മർദ്ദന ആരോപണങ്ങളിൽ ന്യായീകരണവുമായി സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മറച്ചുപിടിക്കാനാണ് ഇപ്പോൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് എം വി ജയരാജന്റെ വാദം.
രാഹുൽ പീഡിപ്പിച്ച എല്ലാ സ്ത്രീകളും കോൺഗ്രസ് കുടുംബത്തിലാണ്. ഇത്ര തൊലിക്കെട്ടി തിരുവനന്തപുരം മ്യൂസിയത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ പോയ ആ കണ്ടാമൃഗത്തിന് പോലും ഇല്ല. ചടിയന്റെ കാലത്തുണ്ടായ പോലീസ് വേട്ടയേക്കാൾ വലതുപക്ഷ മാധ്യമ വേട്ടയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.